ഇന്ന് തൊട്ട് ദേവു ഹോസ്പിറ്റലിൽ പോയി തുടങ്ങുവാണ്. ശ്രീയില്ലാത്തത് കൊണ്ട് മനുഷ്യൻ ഒറ്റയ്ക്കിരിക്കാൻ മടിയായതുകൊണ്ട് അവൾ ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ തീരുമാനിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് അവൾ റെഡിയായി താഴേക്ക് വന്നപ്പോൾ കണ്ടു താഴെ അവളെയും കാത്ത് അവിടെ ഇരിക്കുന്ന സൂര്യ. അവളൊന്നും മിണ്ടാതെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇറങ്ങാം. തൻ്റെ അടുത്ത് വന്നിട്ടും തന്നോടൊരു വാക്കുപോലും മിണ്ടാതെ നിൽക്കുന്നവളെ നോക്കി അവൻ ചോദിച്ചു. അവൾ അത്രയും പറഞ്ഞ് മുന്നോട്ട് പോയി. അവളെ ഒന്ന് നോക്കി നിശ്വസിച്ചുകൊണ്ട് ഫയൽസ് എല്ലാം എടുത്ത് അവളുടെ പുറകെയായി അവനും പോയി. കാറിലിരിക്കുമ്പോഴും ഇരുവരുടെ ഇടയിൽ മൗനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സൂര്യയ്ക്ക് അവളോട് എന്തേലും മിണ്ടണമെന്നുണ്ടെങ്കിലും അവനത് വേണ്ട എന്ന് വെച്ചു. ഇനി താനായി അവളെ ഒരിക്കലും ശല്യപ്പെടുത്തില്ല എന്ന് അവൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചിരുന്നു. ഹോസ്പിറ്റലിലെത്തി കാർ നിർത്തുമ്പോൾ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോകുന്നവളെ കണ്ട് സൂര്യ അവളെ പിന്നിൽ നിന്ന് വിളിച്ചു. ദേവു. എന്താ? ഗൗരവത്തോടു കൂടി തന്നെ അവനോടായി അവൾ ചോദിച്ചു. ഇറങ്ങുമ്പോൾ എന്നെ വിളിക്കുവോ എൻ്റെ ക്യാബിനിലേക്ക് വരികയോ ചെയ്താൽ മതി. തനിയെ പോകാൻ നിൽക്കണ്ട, മനസ്സിലായോ? അവളൊന്ന് മൂളിക്കൊണ്ട് ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് കാറിൻ്റെ കീ സെക്യൂരിറ്റിയുടെ കയ്യിൽ കൊടുത്ത് അവൻ MDയുടെ ഓഫീസിലേക്ക് പോയി. ഓഫീസിലേക്ക് കയറി വേണ്ട കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് അവിടെ നിന്നും ഇറങ്ങി. സൂര്യ നേരെ അവിടെ നിന്നും പോയത് അവരുടെ തന്നെ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്കായിരുന്നു. പോകുന്ന വഴിക്ക് ദേവുവിനോട് പറയാൻ ചെന്നെങ്കിലും അവളെ കാണാൻ കഴിഞ്ഞില്ല. ഒരു സർജറിക്ക് കയറിയത് കൊണ്ട് അവളുടെ ഫോണിലേക്കൊരു മെസ്സേജ് ഇട്ടുകൊണ്ട് അവൻ അവിടെ നിന്ന് നേരെ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് പോകുകയായിരുന്നു. രാവിലെ ഏറെ വൈകിയാണ് ശ്രീ എഴുന്നേറ്റത്. ഡെറിയെ നോക്കിയപ്പോൾ കണ്ടു അവളെ തന്നെ നോക്കിക്കിടക്കുന്നവനെ. അവളൊരു വിറയലോടെ അവനെ വിളിച്ചു. ഇച്ചായ. എന്താടാ? അവൻ ഒന്നുകൂടെ അവളോട് ചേർന്ന് കിടന്ന് ഒരു കൈയാൽ അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാൽ അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അങ്ങനെ തന്നെ കിടന്നു. അവനും അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അങ്ങനെ തന്നെ കിടന്നു. ഏറെ നേരം അങ്ങനെ കിടന്ന് ഡെറിക്കറിയാം അവൻ്റെ പാറുവിന് ഏറെ ഇഷ്ടമുള്ളത് അവൻ്റെ നെഞ്ചോട് ചേർന്ന് ഇങ്ങനെ കിടക്കാനാണ് എന്ന്. ചില സമയങ്ങളിൽ അവൾക്ക് വല്ലാതെ വാശി കൂടും. അവൻ്റെ അടുത്ത് നിന്ന് മാറാതെ അവൾ അങ്ങനെ തന്നെ ഇരിക്കും. അതൊക്കെ ഡെറി അത്രയേറെ ഇഷ്ടത്തോടെ അവളുടെ ഓരോ ആഗ്രഹവും സാധിച്ചു കൊടുക്കും. അല്ലേലും ഈ ചെകുത്താൻ ആരുടെയെങ്കിലും മുന്നിൽ മുട്ടുമടക്കുന്നുണ്ട് എങ്കിൽ അത് ഈ ഒരുവളുടെ മുന്നിൽ മാത്രമാണ്. കുറച്ചു നേരം കൂടി അങ്ങനെ കിടന്നിട്ട് ഡെറി തന്നെ അവളെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ഫ്രഷാകാനായി കയറി. ഒരു കുഞ്ഞിനെ പോലെ അവൻ അവളെ ഫ്രഷാക്കി, കൂടെ അവനും. അപ്പോൾ അവൻ്റെ കണ്ണിൽ തികഞ്ഞ വാത്സല്യമായിരുന്നു അവളോട്. രണ്ടുപേരും ഫ്രഷായി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് അവിടെ കുറച്ചു നേരം കൂടി കറങ്ങി നടന്ന് തിരിച്ച് അവിടേക്ക് തന്നെ വന്നു. ആ ദിവസം അത്രയും മനോഹരമായിരുന്നു. രണ്ടുപേരും ആസ്വദിച്ചു.
ഏകദേശം വൈകുന്നേരത്തോടെ അടുപ്പിച്ച് ഇരുവരും ഡ്രസ്സൊക്കെ മാറി അവിടെ നിന്ന് യാത്ര പുറപ്പെട്ടു. അരമണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം അവരെത്തിച്ചേർന്നത് മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. തുടങ്ങുകയാണ് അവിടെ നിന്ന് അവരുടെ യാത്ര, അവരുടെ മാത്രമായ ലോകത്തേക്ക്. എയർപോർട്ടിന്റെ അകത്തേക്ക് കയറി അവിടുത്തെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ് രണ്ടുപേരും വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുകയാണ്. ശ്രീ വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ഒരു നാൾ അവൾ പോകാമെന്ന് ആഗ്രഹിച്ച സ്ഥലം അതാണ് ഇന്ന് യാഥാർത്ഥ്യമാകുന്നത്. അതും തന്റെ പ്രാണനോടൊപ്പം. കുറച്ച് സമയം കഴിഞ്ഞ് അവർക്ക് പോകാനുള്ള അനൗൺസ്മെൻറ്റ് വന്നതും അവർ രണ്ടുപേരും കൂടി ഫ്ലൈറ്റിലേക്ക് കയറാനായി പോയി. നീണ്ട 10 മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ അവരിരുവരും എയർപോർട്ടിലെത്തിച്ചേർന്നു. എയർപോർട്ടിന്റെ അകത്തെ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് അവർ പുറത്തേക്കിറങ്ങി. സിറ്റി ഓഫ് ലവ് എന്ന് അറിയപ്പെടുന്ന പ്രണയ നഗരമായ പാരീസിൽ ഇരുവരുമെത്തി. അവരുടെ പ്രണയത്തിന്റെ പുതുവസന്തം തീർക്കാൻ. അവിടെ അവരെ കാത്ത് ഡെറിയുടെ ആളുകളുണ്ടായിരുന്നു. അവിടെ നിന്ന് അവർ നേരെ പോയത് ഡെറി അവിടെ വരുമ്പോൾ താമസിക്കാറുള്ള വില്ലയിലേക്കാണ്. എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ യാത്രയ്ക്കൊടുവിൽ അവരെത്തിച്ചേർന്നത് ഏതൻസ് വില്ലയിലാണ്. വർഷങ്ങൾ പഴക്കമുണ്ട് എന്നാലും ഇപ്പോഴും പ്രൗഢിയോടുകൂടി നിൽക്കുന്ന ഒരു വില്ല. സ്വന്തമാക്കുമ്പോൾ അവൻ അവന്റേതായ രീതിയിൽ പഴമ നിലനിർത്തിക്കൊണ്ട് പുതുക്കി പണിതു. ഒരു ലക്ഷറി വില്ല പോലെ. അകത്തേക്ക് കയറിയതും ശ്രീയുടെ കണ്ണുകൾ വിടർന്നു. പഴയ കാലത്തെ ബുക്സിൽ മാത്രം കണ്ടിരുന്ന ബ്രിട്ടീഷ് ഹൗസ് പോലെ അത്രയും മനോഹരമായിരുന്നു അവിടം. അവളെല്ലാം വിടർന്ന കണ്ണോടെ നോക്കിക്കണ്ടു. മെയിൻ ഡോർ ലോക്ക് ചെയ്ത് അവൻ അവളെ പിന്നിൽ നിന്ന് പുണർന്നു. എന്റെ കൊച്ചിന് ഇഷ്ടമായോ? അവളുടെ കാതോരം ചുണ്ടടുപ്പിച്ച് നാവിനാൽ അവിടെ ഒന്ന് തഴുകിക്കൊണ്ട് ആർദ്രമായി അവൻ അവളോട് ചോദിച്ചു. ഒരുപാട്. അവൾ തിരിഞ്ഞു നിന്ന് അവനെ ഇറുകെ പുണർന്നുകൊണ്ട് അവനോടായി പറഞ്ഞു. അവനും അവളെ കൂടുതൽ അവനോട് ചേർത്ത് പിടിച്ച് കുറച്ചു നേരം ഇരുവരും അങ്ങനെ തന്നെ നിന്നു. പതിയെ അവളെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി ശ്രീയോടായി പറഞ്ഞു. ഇങ്ങനെ നിൽക്കാനാണോ പ്ലാൻ? യാത്രയൊക്കെ ചെയ്ത് വന്നതല്ലേ, നമ്മൾക്കാദ്യം ഒന്ന് ഫ്രഷ് ആകാം. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാം. അത്രയും പറഞ്ഞ് അവൻ അവളെ കൂട്ടി മുകളിലെ അവരുടെ റൂമിലേക്ക് പോയി. ലഗേജൊക്കെ നേരത്തെ തന്നെ അവരുടെ ഗാർഡ്സ് മുകളിലെ റൂമിലെല്ലാം കൊണ്ടുവച്ചു. ഇവർ വരുന്നതറിഞ്ഞ് ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടതൊക്കെ നേരത്തെ തന്നെ എല്ലാം അവിടെ ഒരുക്കിയിരുന്നു. റൂമിലേക്ക് കയറിയതും ശ്രീയുടെ കണ്ണുകൾ വിടർന്നു. ഒരു രാജാവിന്റെ റൂമിലുള്ളതുപോലെ എല്ലാം അവിടെ ഉണ്ടായിരുന്നു. പഴയൊരു ബ്രിട്ടീഷ് കൊട്ടാരം പോലെയായിരുന്നു അവിടുത്തെ ഓരോ വസ്തുക്കളും കാണുമ്പോൾ അവൾക്ക് തോന്നിയത്. പിന്നെ പതിയെ ഡ്രസ്സൊക്കെ എടുത്ത് വേഗം തന്നെ അവൾ ഫ്രഷായി ഇറങ്ങി. എവിടെയും ഒന്ന് കിടന്നാൽ മതി എന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഡെറി ഫ്രഷായി വന്നതും ഇരുവരും ഭക്ഷണമെല്ലാം കഴിച്ച് മുകളിലേക്ക് വന്ന് സൂര്യയെ വിളിച്ചു. അവരുടെ കോൾ കാത്തുനിന്ന പോലെ പെട്ടെന്ന് തന്നെ സൂര്യ കോൾ എടുത്തു. വീഡിയോ കോൾ ആയിരുന്നു. സൂര്യയുടെ അടുത്തിരിക്കുന്ന ദേവുവിനെ കണ്ടതും ഇരുവരുടെയും കണ്ണ് വിടർന്നു. പിന്നെ സൂര്യയോടും ദേവുവിനോടും സംസാരിച്ച് ഫോൺ വെച്ചു. വാഷ്റൂമിൽ പോയി ഒരു നൈറ്റ് സൂട്ട് ഇട്ടു. ബെഡിൽ ഷർട്ട്ലെസ് ആയി വെറും ഒരു ഷോർട്സ് മാത്രം ഇട്ട് കിടക്കുന്ന ഡെറിയുടെ അടുത്തായി വന്ന് ശ്രീ കിടന്നു. ഫോണിൽ നോക്കിയിരുന്നവൻ അവൾ അടുത്ത് വന്ന് കിടന്നതും ഫോൺ മാറ്റി വെച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അവളുടെ മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് അവളോടായി അവൻ ചോദിച്ചു, എന്റെ പൊന്ന് ഹാപ്പിയാണോ? അവന്റെ ആ ചോദ്യം വന്നതും അവൾ ഒന്നും നോക്കാതെ അവന്റെ നെഞ്ചിലേക്ക് കയറി അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു, thank you so much ഇച്ച, ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹിച്ച സ്ഥലം അതും എന്റെ ഇച്ചായന്റെ കൂടെ ആയപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. അതും പറഞ്ഞ് അവന്റെ മുഖം മുഴുവൻ ചുംബിച്ചു. എന്നാൽ അവൾ അവനിലേക്ക് കൂടുതൽ ചായുമ്പോൾ, അവളുടെ മാർ അവന്റെ നെഞ്ചിൽ അമരുമ്പോൾ അവനിൽ വികാരങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങിയിരുന്നു. അതിനനുസരിച്ച് അവന്റെ കൈ അവളുടെ ഇടുപ്പിൽ ശക്തമായി മുറുകി. ഇനി തന്നെ കൊണ്ട് പറ്റില്ല എന്ന് മനസ്സിലായതും അവൻ അവളെ കൊണ്ട് ഒന്ന് മറിഞ്ഞു. പിന്നെ ഒട്ടും താമസിക്കാതെ അവൻ അവളുടെ ചുണ്ടിലേക്ക് ചേക്കേറി. ഇതെല്ലാം പെട്ടെന്നായതുകൊണ്ട് ശ്രീയുടെ കണ്ണുകൾ മിഴിഞ്ഞു. പിന്നെ പതിയെ അവളും കൂടുതൽ അവനെ അവളോട് ചേർത്ത് പിടിച്ചു. അവളും ആ നിമിഷം ഒരു ചുംബനം ആഗ്രഹിച്ചിരുന്നു. സാവധാനം അവൻ അവളുടെ ഇരുതളങ്ങളും മാറി മാറി ചുംബിച്ചു. പതിയെ അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് വിട്ടകന്നു. ശേഷം അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇരുവരും നിദ്രയിലായി.